നവംബർ മാസം ഇരുപത്തിമൂന്നാം തീയതി ഒന്നാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന സഭാപിതാവായ വിശുദ്ധ ക്ലെമന്റ് മാർപ്പാപ്പയുടെ ഓർമ്മ തിരുനാളാണ്. വിശുദ്ധ ക്ലെമന്റ് റോമാക്കാരനാണ്. താൻ യഹൂദ വംശജനാണെന്ന് അദ്ദേഹം തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. വിശുദ്ധ പത്രോസോ പൗലോസോ ആണ് അദ്ദേഹത്തെ മാനസാന്തരപ്പെടുത്തിയത്. അപ്പസ്തോലന്മാരോട് അടുത്ത ബന്ധം പാലിച്ചിരുന്ന ക്ലെമന്റിനെ ഒരു അപ്പസ്തോലൻ എന്നാണ് പിതാക്കന്മാർ വിളിച്ചിരുന്നത്. എ ഡി അറുപത്തിരണ്ടിൽ ഫിലിപ്പിയിൽ വെച്ച് പൗലോസിന്റെ സഹനങ്ങളിൽ അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. സ്ലീഹ അദ്ദേഹത്തെ സഹപ്രവർത്തകൻ എന്ന് വിളിച്ചതായിട്ട് കാണുന്നുമുണ്ട്. പൗലോസിന്റെ കൂടെ ക്ലെമന്റ് റോമായിലേക്ക് പോയി പത്രോസിന്റെ പ്രസംഗം കേട്ടുവെന്നും അദ്ദേഹം ക്ലെമന്റിന് മെത്രാൻ പട്ടം കൊടുത്തുവെന്നും പറയുന്നു. പത്രോസ്ലീഹായുടെ രക്തസാക്ഷിത്വം നടന്നതിനു ശേഷം ആദ്യം ലീനസും പിന്നീട് ക്ലീറ്റസും റോമാ മാർപ്പാപ്പമാരായി. നാലാമത്തെ മാർപ്പാപ്പയായി ക്ലെമന്റ് എൺപത്തി ഒൻപതിൽ ഭരണമേറ്റു. സഭാമർദ്ദകനായ ഡൊമീഷ്യൻ ചക്രവർത്തിയോടുകൂടെ ഒരേ നഗരത്തിൽ ക്ലെമന്റ് മാർപ്പാപ്പയും താമസിച്ചു. ക്ലെമന്റ് മാർപ്പാപ്പയുടെ ഗ്രന്ഥങ്ങൾ അമൂല്യങ്ങളാണ്. കൊറിന്ത്യർക്ക് എ ഡി തൊണ്ണൂറ്റിയാറിൽ അദ്ദേഹം എഴുതിയ ലേഖനം നമുക്ക് ലഭ്യമാണ്. വൈദികരെ എതിർക്കുവാൻ തുടങ്ങിയ ജനങ്ങൾക്ക് ക്ലെമന്റ് പാപ്പ എഴുതി, വൈദികരോടുള്ള കീഴ്വഴക്കത്തിന് ദൈവം നമുക്ക് സമ്മാനം നൽകും. അവരോട് പ്രദർശിപ്പിക്കുന്ന ബഹുമാനം തനിക്ക് തന്നെ നൽകിയതായി അവിടുന്ന് കരുതും. ഇതിൽ നിങ്ങൾ പരാജയമടയുകയാണെങ്കിൽ നിങ്ങളുടെ വിശ്വാസം വ്യർത്ഥമാണ്, നിങ്ങളുടെ സുകൃതങ്ങൾ യഥാർത്ഥമല്ല. വിശുദ്ധ ക്ലെമന്റ് മാർപ്പാപ്പയുടെ ഒരു ലേഖനത്തിൽ ഇപ്രകാരമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്: എല്ലാ സൃഷ്ടികളെയും പോലെ നിങ്ങളും ക്രമം പാലിക്കുക. ഔദ്ധത്യം നിരർത്ഥകമാണ്, കാരണം മനുഷ്യൻ വെറും ശൂന്യനാണ്. സ്നേഹമില്ലെങ്കിൽ ദൈവത്തിന് യാതൊന്നും സ്വീകാര്യമല്ല. നമ്മുടെ ശരീരത്തിന് അവിടുത്തെ ശരീരവും ആത്മാവിന് അവിടുത്തെ ആത്മാവും തന്നപ്പോൾ സ്നേഹത്തേക്കാൾ സുന്ദരമായി മറ്റൊന്നുമില്ലെന്ന് ക്രിസ്തു നമുക്ക് കാണിച്ചു തന്നു. അധികാരികൾ വഴി അവിടുന്ന് പറയുന്ന വാക്കുകൾ അനുസരിക്കാത്തവർ ലഘുവായ കുറ്റമല്ല ചെയ്യുന്നത്, അവരുടെ അപകടം ലഘുവുമല്ല. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവം നൽകിയ എല്ലാ നന്മകളെയും ഓർക്കാം. അവിടുത്തെ ആത്മാവ് കൊണ്ടാണ് നമ്മുടെ ആത്മാവിനെ അവിടുന്ന് പരിപോഷിപ്പിക്കുന്നത്. ഈ ദിനത്തിൻ്റെ പ്രത്യേകമായ പ്രാർത്ഥനയിൽ നമ്മുടെ ജീവിതത്തെ വിശുദ്ധീകരിക്കുവാൻ ഈശ്വര സാന്നിധ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ആത്മാവും ശരീരവും ദൈവത്തിന് സമർപ്പിച്ച് ദൈവാരൂപിയുടെ പ്രത്യേകമായ പരിപാലനയും കൃപയും നമുക്കേവർക്കും ഉണ്ടാവട്ടെ എന്ന് നമുക്കിന്ന് പ്രാർത്ഥിക്കാം. വിശുദ്ധ ക്ലെമന്റ് മാർപ്പാപ്പയുടെ പ്രത്യേകമായ മാധ്യസ്ഥ്യം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ എന്നുമുണ്ടാകുവാൻ, നമുക്ക് ചുറ്റുമുള്ള മനുഷ്യരിലൊക്കെ ദൈവിക ഭാവങ്ങൾ ദർശിക്കുവാൻ നമ്മളെ ദൈവമെന്ന് യോഗ്യരാക്കട്ടെ. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.